നമസ്കാരം. delhi യിലെ ദ്വാരക സെക്ടർ 3-ൽ ചൊവ്വാഴ്ച സാക്ഷ്യം വഹിക്കുന്നത് ഒരു പ്രത്യേക വിവാഹത്തിനാണ്. കൊടും ക്രിമിനലുകൾ തമ്മിൽ നടക്കുന്ന ഒരു ഗുണ്ടാ കല്യാണം, അതും കോടതി അനുമതിയോടെ 200 പോലീസുകാരുടെ കാവലിൽ. കേൾക്കുമ്പോൾ സിനിമാ കഥ പോലെ തോന്നുന്നുണ്ടാകാം. എന്നാൽ അതിനേക്കാളെല്ലാം മുകളിൽ നിൽക്കും ഗുണ്ടാ നേതാക്കളായ കാല ജഡേയുടെയും റിവോൾവർ റാണിയുടെയും കഥ. ചൊവ്വാഴ്ച delhi യിലെ ദ്വാരക സെക്ടർ 3-ൽ കനത്ത പോലീസ് കാവലിലാണ് ഇരുവരുടെയും വിവാഹം. തീഹാർ ജയിലിലുള്ള വരൻ കാല ജഡേഡിക്ക് വിവാഹത്തിനായി delhi കോടതി പരോൾ അനുവദിച്ചു. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ഇരുവരും 2020 മുതലാണ് അടുപ്പത്തിലായത്. റിവോൾവർ റാണി ജാമ്യത്തിൽ പുറത്തിറങ്ങി. പ്രതിക്ക് സുരക്ഷയൊരുക്കണമെന്ന് കോടതി നിർദ്ദേശമുള്ളതിനാൽ Delhi police special cell, crime branch, ഹരിയാനയിലെ CIA തുടങ്ങി വിവിധ ഏജൻസികളിൽ നിന്നുള്ള 200-ലേറെ പോലീസുകാർ വിവാഹത്തിന് കാവലൊരുക്കും. രാവിലെ 10 മുതൽ 4 വരെയാണ് ചടങ്ങുകൾ. 180 പേർക്കാണ് ക്ഷണം. ഹരിയാന സ്വദേശിയായ സന്ദീപ് എന്ന കാല ജഡേഡി ഗുസ്തി താരമായ സാഗർ ധൻഖറിന്റെ കൊലപാതകത്തോടെയാണ് കുപ്രസിദ്ധി നേടിയത്. delhi, ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലായി കൊലപാതകമടക്കം 40ഓളം കേസുകളിൽ പ്രതിയാണ്. ജയിലിലുള്ള ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ ഉറ്റ സുഹൃത്താണ് ഇയാൾ. രാജസ്ഥാനിലെ സിഗാർ സ്വദേശിനിയാണ് മാഡം മിൻസ്, റിവോൾവർ റാണി തുടങ്ങിയ പേരിൽ അറിയപ്പെടുന്ന അനുരാധ ചൗധരി. ബിടെക് ബിരുദധാരിയായ അനുരാധ പങ്കാളിയുടെ തട്ടിപ്പിനിരയായതോടെയാണ് ഗുണ്ടാ സംഘങ്ങൾക്കൊപ്പം ചേരുന്നതും ക്രിമിനലായി മാറുന്നതും. പണം തട്ടലടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ്. AK-47 തോക്ക് ഉപയോഗിക്കുന്നതിനാലാണ് റിവോൾവർ റാണി എന്ന പേര് വീണത്. ദമ്പതിമാരെന്ന വ്യാജേന ഒളിവിൽ കഴിയവെ 2021-ലാണ് ഇരുവരും പിടിയിലായത്. അനുരാധ ചൗധരി ജാമ്യത്തിലാണ്. 2022 ജൂണിൽ നടന്ന പഞ്ചാബി ഗായകൻ സിദ്ധു മൂസവാലയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടെയാണ് മാഡം മിൻസ് എന്നറിയപ്പെടുന്ന അനുരാധയുടെ പേര് സംശയാസ്പദമായി ഉയർന്നു വന്നത്. കൊള്ളയടിക്കൽ, മദ്യക്കടത്ത്, ആയുധക്കടത്ത്, എതിരാളികളെ കൊലപ്പെടുത്തി ഭൂമി തട്ടിയെടുക്കൽ ഉൾപ്പെടെയുള്ള വിവിധ കേസുകളിൽ അനുരാധയും സംഘവും ഉൾപ്പെട്ടതായി ഹരിയാന പോലീസിന്റെ രേഖകളിൽ പറയുന്നു. 2020-ലാണ് കാലാ ജതേഡിയുമായിട്ടുള്ള അനുരാധയുടെ പ്രണയം തുടങ്ങുന്നതെന്ന് ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് തയ്യാറാക്കിയ രേഖകളിൽ പറയുന്നു. അതേ വർഷം തന്നെ ഇരുവരും വിവാഹിതരായെന്നും എന്നാൽ ചടങ്ങ് മാറ്റിവെച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. MBA പഠനകാലത്ത് ഫെലിക്സ് ദീപക് മിൻസ് എന്നയാളുമായി അനുരാധ പ്രണയത്തിലായിരുന്നു. എന്നാൽ അവരുടെ കുടുംബാംഗങ്ങൾ ഈ ബന്ധത്തിന് എതിരായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ ഇരുവരും വിവാഹം കഴിക്കുകയും ശേഷം ഓഹരി വ്യാപാര ബിസിനസ്സിലേക്ക് ഇരുവരും കടക്കുകയും ചെയ്തു. ഈ ബിസിനസ്സിൽ ഇരുവരും മികച്ച ലാഭം നേടിയതായും പോലീസ് രേഖകളിൽ പറയുന്നു. എന്നാൽ അനുരാധയുടെ പേരിൽ ചിലർ വഞ്ചന ഇടപാടുകൾ നടത്തിയതോടെ കാര്യങ്ങൾ വഷളാകുകയും വൈകാതെ അവർ ഓഹരി വിപണി ബിസിനസ്സിൽ കടക്കണിയിലാവുകയും ചെയ്തു. ഇതിൽ ഇവർ പോലീസിൽ പരാതി നൽകി. എന്നാൽ അനുരാധയുടെ പരാതിന്മേലുള്ള അന്വേഷണം പോലീസ് മനഃപൂർവ്വം വൈകിപ്പിച്ചു എന്നാണ് അവരുടെ ആരോപണം. കടബാധ്യത കൂടിയപ്പോൾ അനുരാധ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങിയതായി ഹരിയാന പോലീസിന്റെ രേഖകൾ വ്യക്തമാക്കുന്നു. ഈ സമയത്താണ് ബൽബീർ ബനുദ എന്ന കുറ്റവാളി രാജസ്ഥാനിലെ ഗുണ്ടാ സംഘം തലവനായ ആനന്ദ് പാൽ സിംഗിനെ അനുരാധയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആനന്ദ് പാലിൽ നിന്നും സാമ്പത്തിക സഹായം നേടിയ മാഡം മിൻസ് പതുക്കെ സംഘത്തിലെ ഒരംഗമായി മാറി. അനുരാധ സംഘത്തിലേക്ക് എത്തിയതോടെ ആനന്ദ് പാൽ മാന്യമായ വസ്ത്രം ധരിക്കാനും ഇംഗ്ലീഷ് പഠിക്കാനും ആരംഭിച്ചെന്നും ഹരിയാന പോലീസിന്റെ രേഖകളിൽ പറയുന്നു.
ഈ സംഘത്തിന്റെ കൂടെയുള്ളപ്പോഴാണ് അനുരാധ AK-47 സ്ഥിരമായി കൊണ്ടു നടക്കാൻ തുടങ്ങിയത്. അങ്ങനെ മാഡം മീൻസ് റിവോൾവർ റാണിയായി. വളരെ വേഗം തന്നെ സംഘത്തിലെ ഉയർന്ന സ്ഥാനം അനുരാധ കൈക്കലാക്കി. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, ഇങ്ങനെ സംഘത്തിന്റെ എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങളിലും അനുരാധ ഭാഗമായി. അനുരാധയും ആനന്ദ് പാലും ലീവ് ഇൻ റിലേഷൻഷിപ്പിലായിരുന്നുവെന്നും വിവിധ സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നു. 2016-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2017 ജൂൺ 24-ന് രാജസ്ഥാനിലെ സിഖാറിൽ വെച്ചുണ്ടായ പോലീസ് ഏറ്റുമുട്ടലിൽ ആനന്ദ് പാൽ കൊല്ലപ്പെടുന്നു. ഈ സമയം മറ്റൊരു തട്ടിക്കൊണ്ടുപോകൽ കേസിൽ അനുരാധ ജയിലിലുമായിരുന്നു. ജയിൽ മോചിതയായ അനുരാധ delhi യിലേക്ക് താമസം മാറി. അവിടെ വെച്ച് മറ്റൊരു ഗുണ്ടാ തലവനായ ലോറൻസ് ബിഷ്ണോയുമായി ബന്ധം സ്ഥാപിച്ചു. ഇതിനിടെ കാലാ ജഡേഡിയെ പരിചയപ്പെടുന്നു. പിന്നാലെ ഇരുവരും പ്രണയത്തിലാകുന്നു. 2021 ജൂലൈ 31-ന് ഉത്തരാഖണ്ഡിൽ നിന്ന് മടങ്ങുമ്പോൾ ഉത്തർപ്രദേശിലെ സഹാൻപൂരിൽ നിന്ന് അനുരാധയും കാലാ ജഡേഡിയും രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്നിരുവരും വിവാഹിതരാണെന്നാണ് രാജസ്ഥാൻ പോലീസിന്റെ രേഖകളിൽ പറയുന്നത്. അറസ്റ്റിലാകുന്നതിന് മുൻപ് കാലാ ജതേഡിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് ഹരിയാന പോലീസ് 7 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അനുരാധയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് 10,000 രൂപയായിരുന്നു രാജസ്ഥാൻ പോലീസിന്റെ പാരിതോഷികം.